ഭസ്മം ശിവന്റെ അല്ല, ഭസ്മം എല്ലാ പ്രസാദത്തിലും എല്ലാ മതത്തിലും കേൾക്കുക. നമ്മുടെ ഭസ്മം ചാത്തന്റെ ഭസ്മം, എവിടെ പോയാലും ഭസ്മം കിട്ടും. അതിനൊക്കെ ഓരോ സ്വഭാവങ്ങളാണ്. കേൾക്കുക, ഭസ്മം എടുത്തിട്ട് നമ്മളെല്ലാം മതം പ്രാർത്ഥിക്കും. ഈ ത്യാഗം തീരും. ജീവിതത്തിൽ നരകമുണ്ട്. ആ നരകം കുറ്റവാളികളാണ് നിങ്ങൾ. നിങ്ങളുടെ കാറ്റലോഗ് സ്വാമി പരിശോധിക്കുമ്പോൾ മാർക്കൊന്നുമില്ല, ഒക്കെ കൊയ്യ, എല്ലാം തോറ്റിരിക്കുന്നു. എന്ത് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എല്ലാം നന്നായി എഴുതിയിരുന്നു, എഴുത്തുകാരന് തോന്നും നന്നായി എഴുതിയിരുന്നു, മാർക്ക് ഇടണമെന്ന് തോന്നുന്നു. പരിശോധിക്കുമ്പോൾ ഒക്കെ തെറ്റാണ്, കുറ്റവാളികളാണ്. അവരുടെ എന്നാൽ നമ്മൾ തെറ്റ് ചെയ്തല്ലോ. ഓരോ ജന്മമെടുത്തപ്പോഴും പറ്റിയിട്ടുള്ള തെറ്റുകൾ എത്രയാണെന്ന് അത് വർണ്ണിച്ച് എഴുതാൻ പറ്റും. സ്വാമി കുറ്റക്കാരൻ തന്നെയാണ്. സ്വാമിയിൽ തെറ്റില്ലെങ്കിൽ ലോകമൊക്കെ അവസാനിച്ചേനെ. നിങ്ങൾക്കുള്ള തെറ്റില്ല എന്ന് മാത്രമേ.